Kasaragod ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് തുടക്കമായി. 4 ദിവസങ്ങളിലായി രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ചെങ്കള ഇന്ദിരാനഗറിലെ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ വെച്ച് ക്യാമ്പ് നടക്കുക. പ്രൗഢമായ ചടങ്ങിൽ ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി ചെങ്കള ഇന്ദിരാനഗറിലെ ആശുപത്രിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ആരംഭിച്ചു. പ്രൗഢമായ ചടങ്ങുകളോടെ ആരംഭിച്ച ക്യാമ്പിൽ നൂറുകണക്കിന് പേരാണ് രജിസ്റ്റർ ചെയ്തത്. ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് നമ്മുടെ സ്ഥാപനമായി, ഈ ആസാദ് ഗ്രൂപ്പിന്റെ സ്ഥാപനമല്ല, ഇത് കാസർഗോഡിന്റെ ചെങ്കള പഞ്ചായത്തിന്റെ ഒരു മുത്തായി ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അതിന് എല്ലാവിധ സഹകരണവും നാട്ടുകാരുടെ ഭാഗത്തുണ്ടാകണം. ഇപ്പം ഇന്ന് ആരംഭിച്ച് 23-ാം തീയതി സമാപിക്കുന്ന മെഡിക്കൽ ക്യാമ്പിൽ, ആ ക്യാമ്പിൽ പലവരും പങ്കെടുക്കുന്നുണ്ടാവാം. ആ പങ്കെടുത്തു കഴിഞ്ഞ ശേഷം നിങ്ങൾക്കതിന്റെ തുടർ ചികിത്സ അവർ നിർദ്ദേശിക്കും. അവർ കണ്ണൂരേക്കാ അല്ലെങ്കിൽ ഇവിടെ തന്നെ ചികിത്സ നൽകുന്ന സംവിധാനം ഉണ്ടാകും, അല്ല? അല്ലല്ല, ഇവിടെ തന്നെ ചികിത്സിക്കും. അത് ചിലപ്പോൾ സൗജന്യം ചെയ്യേണ്ടവരുണ്ടാവാം, ചില ഫീസ് കൊടുക്കേണ്ടവരുണ്ടാവാം. അപ്പോൾ അവരൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ആസ്റ്റർ മിംസ് തയ്യാറാണ്.
ചെങ്കള ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ഹസീന റഷീദ് അധ്യക്ഷത വഹിച്ചു. കേരള ക്ലസ്റ്റർ CMS doctor Sooraj, ആസ്റ്റർ മിംസ് Kasaragod and Kannur COO doctor Anoop Nambiar, HR Kerala cluster AVP Briju Mohan, Aster MIMS Kasaragod gynaecology department head doctor Vidya, Kozhikode, Kannur, Kasaragod public relations AGM Naseer Ahmed, Aster വളണ്ടിയേഴ്സിനെ പ്രതിനിധീകരിച്ച് ഹസീം, general surgery senior consultant doctor Vinod, consultant cardiology doctor Nawafa, IT Kerala cluster senior manager doctor Santhosh K, Aster ലാബ്സിലെ doctor Vipin തുടങ്ങിയവർ സംസാരിച്ചു. ആസ്റ്റർ മിംസ് കാസർഗോഡിന്റെ ഹെഡ് ഓഫ് ഓപ്പറേഷൻസ് രഞ്ജു ആലപ്പാട്ട് സ്വാഗതവും ആസ്റ്റർ മിംസ് കാസർഗോഡ് CMS doctor Sajid നന്ദിയും പറഞ്ഞു. ക്യാമ്പിൽ general medicine, cardiology, gynaecology, general surgery, paediatric, orthopaedic, ENT, urology എന്നീ വിഭാഗങ്ങളിൽ സൗജന്യ പരിശോധനകൾ ലഭ്യമാണ്. രോഗികൾക്ക് ECG നിർദ്ദേശിക്കുന്ന പക്ഷം അതും സൗജന്യമായിരിക്കും. കൂടാതെ ലാബ് പരിശോധനകൾക്ക് 25% ഇളവും ലഭിക്കും. ബുധനാഴ്ച രാവിലെ ആരംഭിച്ച ക്യാമ്പ് ശനിയാഴ്ച വരെ തുടരും. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ക്യാമ്പിന്റെ സമയം. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനും രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ 7034001111 എന്ന നമ്പറിലോ 7034020202 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. News bureau, Kasaragod.